മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പി G ക്വാർട്ടേഴ്സിൽ മോഷണം. അടച്ചിട്ടിരുന്ന ക്വാർട്ടേഴ്സിന്റെ പൂട്ടറുത്ത് മാറ്റി ഇരുപത് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു.
തൃശൂർ അശ്വിനി ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനിലിന്റെ ഭാര്യ ഡോക്ടർ ശ്രേയ പോളിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയായ ഡോക്ടർ ശ്രേയ പോൾ ശനിയാഴ്ച വൈകിട്ട് ക്വാർട്ടേഴ്സ് പൂട്ടി പുത്തൂർ വെട്ടുകാട് ഏഴാംകല്ലിലെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഡോക്ടർ ശ്രേയ പോളിന്റെ മാതാവ് ക്വാർട്ടേഴ്സിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്വാർട്ടേഴ്സിനകത്തെ അലമാരയിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. സ്വർണ്ണാഭരണം സൂക്ഷിച്ചിരുന്ന പേഴ്സും തുറന്ന നിലയിൽ കിടപ്പുണ്ടായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ മൂന്നരയോടെയാണ് രണ്ട് മോഷ്ടാക്കൾ നടത്തിയ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞത്. പി ജി ക്വാർട്ടേഴ്സ് എ ബ്ലോക്കിന്റെ മൂന്നാം നിലയിലെ നാല് ക്വാർട്ടേഴ്സുകളിൽ ഒന്നാണ് ഡോക്ടർ ശ്രേയ പോളിന്റേത്. രണ്ടെണ്ണത്തിൽ താമസക്കാരില്ല. ഒരു ക്വാർട്ടേഴ്സിൽ ഉണ്ടായിരുന്ന താമസക്കാർ മോഷണ വിവരം അറിഞ്ഞിരുന്നില്ല. ഡോക്ടർ ധനിൽ കോൺഫറൻസ് സംബന്ധമായി യാത്രയിലായിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. T C V Thrissur.